ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു സോയാബീൻ മസാല അല്ല, സോയാ ചങ്ക്സ് മസാല. അപ്പോൾ ഞാൻ സോയ ഇതുപോലെ ഒന്ന് പുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ ഒരു മണിക്കൂർ. എന്നിട്ട് അത് ചെറുതാക്കി കഷ്ണങ്ങളാക്കി എടുത്തു. അതിന് അപ്പം ചെറുതാണെങ്കിൽ കഷ്ണങ്ങളാക്കണ്ടേ. അപ്പോൾ ഒരു പാൻ എടുത്തു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് രണ്ടോ മൂന്നോ നാലോ കറുവപ്പട്ടയും അതുപോലെ തന്നെ ഗ്രാമ്പും ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ കുറച്ച് വലിയ ജീരകവും ഇട്ട് കൊടുത്തു. അത് മൂത്ത് വന്നപ്പോൾ രണ്ട് സവാള കുറച്ച് നീളത്തിൽ അരിഞ്ഞതും ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അത് നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നല്ലോണം ഒന്ന് വഴറ്റി. അപ്പോൾ ഞാൻ ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റോ അല്ലെങ്കിൽ ഇതുപോലെ കുത്തിച്ചതച്ചതോ ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാവേ. എന്നിട്ട് അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ തക്കാളി കൂടി അരി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ മസാല മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളകിൻ്റെ പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ, ആ പൊടികളെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴന്ന് വന്നു, യോജിച്ച് വന്നു. അപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സോയാ ചങ്ക്സും മസാലയും കൂടി ഒന്ന് യോജിക്കാൻ നമ്മൾ അത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സാക്കി അതിനോട് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതൊക്കെ നല്ലോണം ഒന്ന് യോജിച്ച് വന്നു. അപ്പോൾ ഞാൻ ഇതൊന്ന് കുക്കായി വരാൻ ഒരു ഗ്ലാസിൻ്റെ ഒരു കാ ഭാഗം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ചേർത്തതിന് ശേഷം ഒരു ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഞാൻ ഇത് അടച്ച് വെച്ച് ഒന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. അത് കുക്കാക്കി കുക്കായി വന്നപ്പോൾ ഞാൻ അത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ ചേർക്കുന്നത്, ഞാൻ നേരത്തെ രണ്ട് ഒരു മൂന്ന് പീസ് ചിക്കന് ഇതുപോലെ പൊരിച്ചെടുത്തിനും. ഒന്നിൽ ഉപ്പും മുളകിട്ട് വേവിച്ചെടുക്കുക, അല്ലെങ്കിൽ പൊരിച്ച ചിക്കനായാലും മതി. എന്നിട്ട് അതൊന്ന് പിച്ചി ചീന്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മിക്സീൻ്റെ ജാറിലടിച്ചിട്ട് ഇട്ട് കൊടുക്കാവേ. എന്നിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ കോഴി പൊരിച്ച, അത് ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണയില്ലേ, അത് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതധികം ചേർക്കുന്നത് നല്ലതല്ല കേട്ടോ, നമുക്കൊരു ടേസ്റ്റിന് വേണ്ടി മാത്രം ചേർത്തതാണ്. അപ്പോൾ ഇതിലേക്ക് ഇനി വേണ്ടത് കുറച്ച് ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസ് ഇല്ലെങ്കിൽ നമുക്ക് തക്കാളി ഒന്ന് ഒന്ന് ഒരു തക്കാളി എടുത്തിട്ട് മിക്സിയിലടിച്ചിട്ട് അതിൻ്റെ പേസ്റ്റും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഒന്ന് വഴറ്റി യോജിപ്പിച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ചെറുതാക്കി അരിഞ്ഞതും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ മീനൊന്നും കൊണ്ടുപോകരുതെന്ന് പറയുന്ന അവസ്ഥയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. എല്ലാ മക്കൾക്കും ഇഷ്ടപ്പെടും. അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടിട്ടില്ലേ ഡിസ്ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.